സോ നോക്കാം ഗൈസ്, ഒക്കെ ഞാൻ ഈ ബാഡ്ജ് എടുത്തിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞിട്ട്.
ഈ ബാച്ച് കാണിക്കും.
സോ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മൾ ഈ ബാഡ്ജ് എടുത്തോ. ഓ ഏതാ പ്രൊഫൈൽ നോക്കാം ഗൈസ്, കാണുന്നുണ്ടോ?
പൊട്ട ബാച്ച് കിട്ടി, പൊട്ട ബാച്ച്,
ഈ ബാഡ്ജോ കിട്ടിയില്ല, ഈ ബാഡ്ജ് സ്വന്തമാക്കി ഞാൻ. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ?
പൊട്ട ബാച്ച് കിട്ടി ഗൈസ്.
തിളങ്ങുന്ന കണ്ടോ? തിളങ്ങുന്ന കണ്ടോ?
അയ്യേ,
100 രൂപ പോക്കി, ഒന്നും നോക്കിയില്ല, ഒരു മാസത്തേക്ക് കണ്ടെടുത്ത്.
പൊട്ട ബാച്ച്, പൊട്ട ബാച്ച്, പൊട്ട ബാച്ച്,
എങ്ങനെയുണ്ട്?
പൊട്ട ബാച്ച്, പൊട്ട ബാച്ച്.
ഓട്ടോമാൻ വിളിക്കുന്നല്ലോ.
ഫോൺ വിളി.
കുഴപ്പമില്ല അല്ലേ? എടാ ഫോട്ടോമാരെ കൂടെ കളിച്ച യൂട്യൂബേഴ്സ് ആരും ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ എന്നെ അവന്മാർ ചുളിവ് ചുളിവാറ്.
ഓട്ടോമാൻ
ഞാൻ അതാണ് പോയെന്നാണ് ലൈവിൽ എനിക്കൊരു ഇതുള്ളത്. അന്ന് കാക്കോടെ പോലെ തന്നെ ലാസ്റ്റ് എനിക്ക് ആകെ ശോകമായി കിട്ടി.
അതിന് ഫോട്ടോ കാണിക്കും.
സംഭവം ഫെയർ ആയിരിക്കും, പക്ഷെ എന്നാലും എന്നാണ് വെറുതെ ഏക്കർ ഏക്കർ എന്ന് പറഞ്ഞുകൊണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? കൊള്ളാമോ? ഔട്ട് ഓഫ് 5 നിങ്ങൾ ഈ ബാഡ്ജ് ആണോ വി ബാഡ്ജ് ആണോ നിങ്ങളെ ഫേവറേറ്റ്? ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടേ.
ഈ ടീം ലാവയുടെ സ്ലോഗൻ മാറ്റക്ഷയ്ക്ക്
എന്താ ഇട്ടേക്കുന്നത്? എടാ കൊള്ളാണ്, നല്ല രസം കിട്ടോ.
മിനിമം 70 ലെവല് 4 KD.
എടാ അവതാർ മാറ്റി ഒന്ന് പോടാ അവിടുന്ന്, റെയർ സാധനാ.
ഈ റയർ അവതാരം കണ്ടവർക്ക് പോര്, വേറെ വല്ല കൊട്ട
എടാ ഇത് റെയറാ, മനസ്സിലായോ?
കൊട്ട കൊട്ട അവതാരം.
എടാ കൊള്ളാടാ, ഇത് കൊള്ളാം, എനിക്കിഷ്ടമായി സംഭവം. ഒരു പ്രൊഫൈൽ കാണാൻ ഇത് ഇവിടെ കാണിക്കോ?
കാണിക്കും,
ഗിൽഡിൻ്റെ ഇത് പോയിട്ട് കാണിക്കോട്ടെ, വെയിറ്റ് ആക്ക്,
കാണിക്കും, കാണിക്കും.
വെയിറ്റ്.
അക്ഷയുടെ പ്രൊഫൈൽ എവിടൊക്കെ കാണിക്കും അതിലെല്ലാം കാണിക്കും.
ഓ കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട്, കൊള്ളാം, സെറ്റ്.
എനിക്ക് കാണിക്കുന്നില്ല.
പക്ഷെ ഞാനിത് എടുക്കാൻ നിങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് ജസ്റ്റ് എടുത്തുന്നുള്ളൂ. സോ ഞാൻ ജസ്റ്റ് 7 ദിവസത്തേക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാണിച്ചു തരാം, അത് ഇവിടെ കാണുമോ അറിയില്ല, കാണുന്നുണ്ടെങ്കിൽ കാണിക്കില്ല.
ഈ അക്ഷയ കാണിക്കുന്നില്ല, ഇൻസ്പെക്ട് ചെയ്താലേ കാണിക്കും.
സോ ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അത് വെറും ഈ ബാഡ്ജ് മാത്രമല്ല അതിൽ കിട്ടും, മനസ്സിലായതാ? G18ൻ്റെ സ്കിന്ന് കിട്ടും, പിന്നെ AKയുടെ സ്കിന്ന് കിട്ടും, പിന്നെ ഫ്രീ പെറ്റ് പാക്ക് ഇതൊക്കെ 7 ദിവസത്തിന് കിട്ടും. പിന്നെന്താ പറയുക, സ്പെഷ്യൽ ചാറ്റ് ബബിൾ കിട്ടും, ഫ്രീ ക്യാരക്ടർ പാക്ക് കിട്ടും,
പക്ഷേ പെറ്റിനകത്ത് ഫോറിൻ പെറ്റ് ഉണ്ട്, നോക്ക്.
പിന്നെ ഈ 100 ഫ്രണ്ട് ലിസ്റ്റിന് സ്പേസ് കിട്ടും, എക്സ്ട്രാ ഔട്ട്ഫിറ്റ് സ്ലോട്ട് കിട്ടും, അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടും. പക്ഷേ ഇത് ലിമിറ്റഡ് ആയിരിക്കും, പ്ലെയർ എന്നാ തീരുന്നത്.
നോക്കിക്കേ, പെറ്റ് നോക്കിക്കേ.
ഞാൻ ചാറ്റ് ബോക്സ് ഒന്ന് നോട്ടെ, വെയിറ്റ് ആക്ക്.
അക്ഷയ് ഫോറിൻ പെറ്റ്
ആ
ഇതൊക്കെ CS നോക്കണ്ടേ?
നോക്കി.
ഓ ചാറ്റ് ബോക്സ് നോക്കടാ, ഞാൻ അയക്കുന്ന മെസ്സേജ് നോക്ക്, കണ്ടോ?
എന്തുവാ
ചാറ്റ് ബോക്സ് കണ്ടോ? ഒരു റൗണ്ട് ഷെയ്ഡ് വന്നു. അത് കൊള്ളാടാ, ചാറ്റ് ബോക്സ് സൂപ്പർ ആക്കി കേട്ടോ അവന്മാർ. മെസ്സേജ് അത്യാവശ്യം അട്രാക്റ്റീവ് ആവുന്നുണ്ട് അല്ലേ? ചാറ്റ് ബോക്സ് കൊള്ളാം. പിന്നെന്താ G18ൻ്റെ സ്കിന്നല്ലേ ഇട്ടേക്കുന്നത് നമുക്ക്?
അക്ഷയ് പെറ്റ് നോക്കിക്കേ, ഫോറിൻ പെറ്റ് ഉണ്ടോന്ന്.
വെയിറ്റ് ആക്കാം, ഞാൻ G18ൻ്റെ സ്കിൻ ഇട്ടോട്ടെ.
എന്തുവാടാ അതിനെ എല്ലാരും വിളിച്ച് കയറ്റി?
ഞാനാണ്.
G18ൻ്റെ സ്കിൻ അവിടെ നോട്ടെ. G8 പിസ്റ്റലല്ലേ?
അതെ അതെ അതെ.
G8, എടാ G18ൻ്റെ സ്കിന്നല്ലേ അത്? എടാ കാണിക്കുന്നില്ലല്ലോ. യു സോറി, G18ൻ്റെ. ഓക്കെ ഓക്കെ, ഇത് നോക്ക് ഗൈസ് സാധനം. ഓ മാൻ, എടാ ലെവൽ 6 ആണ് കിട്ടുന്നത്, ലെവൽ 6 മനസ്സിലായോ? എങ്ങനെയുണ്ട്? ഓ പൊളി സാധനം, റേറ്റ് ഓഫ് ഫയറും ഡാമേജും ഗൈസ്. ഓക്കെ, പിന്നെ ഏതാ വേറെ AK ആയിരുന്നു കിട്ടിയോ? AK എൻ്റെ ഓൾറെഡി ഉണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? ഇത് നോക്ക്, സെറ്റ് സാധനം നോക്കിയേ,
ഇമോട്ട് കിട്ടത്തില്ല കേട്ടോ.
Believe Shiro. When it comes to the Garcias, I'm the good boy.
set സാധനം. എടാ വേറെന്താ ഉള്ളേ?
Pet നോക്ക്, ഫോറിൻ പെറ്റ് ഉണ്ടോ?
പെറ്റ് നാട്, പെറ്റിൻ്റെ പോരം പെറ്റ് ഇല്ലായിരുന്നു പണ്ട്. നോട്ടെ,
അത് നോക്കാൻ ഉണ്ടോന്ന്.
അതെങ്ങനെയായിരുന്നു? പ്രസന്റ് എടുത്തിട്ടല്ലേ?
സെറ്റിനകത്ത്
പോറിൻ പെറ്റ്, പോറിൻ അതോട്ടെ.
ഉണ്ടോ? ഫ്രീയോ?
ഇല്ലടാ, പോറിൻ പെറ്റില്ല.
ഈ ബാഡ്ജ് കാണിച്ചിട്ടുണ്ടായിരുന്നു ഫോറിൻ പെറ്റിന്റെ പടം. അത് മാറ്റി.
പക്ഷെ അത് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. പോറിൻ എനിക്ക് ലോക്കടാ. ഈ പെറ്റ് മാത്രം എൻ്റെ കയ്യിൽ ഇല്ലടാ. നോട്ടെ, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
ഇമോട്ട് ഇപ്പൊ AK
ഓ, ഇവിടെയും കാണിക്കുന്നുണ്ട് കേട്ടോ, ഇവിടെയും കാണിക്കുന്നുണ്ട്. നോർമലും കാണിക്കും ഗൈസ്. ഓക്കെ, പക്ഷേ നോർമലി നമുക്ക് ടോപ്പപ്പ് ചെയ്യാൻ കഴിയില്ല. I mean ടോപ്പപ്പിൻ്റെ അവിടെ കാണിക്കില്ല.
ഇമോട്ടിലെ ഇമോട്ട് എടുത്താലേ അല്ല, ഗണ്ണ് കിട്ടുമെന്നേ ഉള്ളൂ, ഇമോട്ട് കിട്ടത്തില്ല.
നോട്ടെ, G18 ഉണ്ടോ കേട്ടോ.
ഉണ്ടോ നോക്കാം.
എടാ G18 G18 സെവൻത്തിലാണ് ഇമോട്ട് വരുന്നത്, മനസ്സിലായോ? അതാ പ്രശ്നം.
ഇമോട്ട് കിട്ടത്തില്ല, മാക്സ് ഗണ്ണ് കിട്ടുന്നുണ്ട്.
6 വരെ കിട്ടുള്ളൂ.
മാക്സ് ഗണ്ണും കിട്ടും അതില് ഏതെങ്കിലും ഒരെണ്ണം.
ഇല്ല എടാ 6 വരെ നമുക്ക് കിട്ടുള്ളൂ, മനസ്സിലായോ? AK max ആണ് കിട്ടിയേക്കുന്നത് തോന്നുന്നത് എനിക്ക്. അല്ലത് 6 വരെ കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയാലും ഇമോട്ട് കിട്ടത്തില്ല.
നമുക്ക് ഇമോട്ട് വരുന്നത് സെവൻത്തിലാണ്, കണ്ടോ? ഇമോട്ട് സെവൻത്തിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ തൽക്കാലം യൂസ് ചെയ്യാൻ കഴിയില്ല. കുഴപ്പമില്ല.
അല്ല, ഇമോട്ട് കിട്ടത്തില്ല മാക്സ് ആ കിട്ടുന്നെങ്കിൽ.
Don't believe Shiro.
അതെനിക്കറിയില്ല.
When it comes to the
Marina മാത്രം.
so കൊള്ളാം, G18 കൊള്ളാം.
Garcias, I'm the good boy.
So അത്യാവശ്യം വർത്താൻ തോന്നുന്നില്ലേ? കുറേ സാധനങ്ങളുണ്ട്. സോ അത്യാവശ്യം വർത്താൻ തോന്നുന്നു. സ്കിന്ന് പെർമനൻ്റ് ഒന്നും പെർമനൻ്റ് അല്ല, ഒന്ന് പോടാ അവിടുന്ന്. പിന്നെ എപ്പം തീരെ കയറിയില്ല പെർമനൻറ്റ് നോക്കിയിരുന്നോ.
ആ പെട്ടെന്ന് വരും.
പിന്നെ 100 രൂപയ്ക്ക് അവന്മാരും ഒക്കെ വരല വേണ്ട.
വാ ഗ്രൂപ്പിൽ.